രാധിക അന്ന് രാവിലെയും ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിൽ വന്നേ ഒക്കുള്ളൂ. ഞാൻ പല പ്രാവശ്യം കൊണ്ട് പറയുന്നു, നിങ്ങൾ വന്നിട്ട് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ശ്രീകുമാർ പറഞ്ഞു, ഞാൻ വരാം, അടുത്ത മാസം എൻ്റെ ജോലി തീരുകയല്ല, എൻ്റെ ജോലിയുടെ കാലാവധി കഴിയല്ലേ, ഞാൻ അടുത്ത മാസം വരട്ടെ, വന്നിട്ട് നമുക്ക് അതിന് തീരുമാനം ഉണ്ടാക്കാം, നീ ബഹളമൊന്നും ഉണ്ടാക്കണ്ട എന്ന് രാധികയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ശ്രീകുമാറിൻ്റെ ഭാര്യ രാധിക ദിവസവും വിളിച്ച് പരാതി പറയുകയാണ് ശ്രീകുമാറിനോട്. വേറൊന്നുമല്ല, ശ്രീകുമാറിൻ്റെ അച്ഛനെയും അമ്മയുടെയും കാര്യമാണ്. ശ്രീകുമാറിൻ്റെ ഭാര്യയ്ക്ക് അവരോട് താമസിക്കാൻ ഇഷ്ടമല്ല. അപ്പം പല പ്രാവശ്യം ശ്രീകുമാറിനോട് പറയുന്നത്, അവരെ എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടാക്ക്, എവിടെയെങ്കിലും വൃദ്ധസദനത്തിലോ അല്ലെ എവിടെയെങ്കിലും കൊണ്ടാക്ക്, എനിക്ക് അവരുടെ കൂടെ ജീവിക്കാൻ വയ്യ, തന്നെയല്ല എനിക്കതിൻ്റെ ആവശ്യവുമില്ല, എൻ്റെ അച്ഛൻ എനിക്ക് തന്നേക്കുന്ന വീടും സ്ഥലവും ഇതാണ്, അപ്പോൾ അതിനകത്ത് എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് എൻ്റെ മക്കളുമായിട്ട് നിങ്ങളുമായിട്ട് താമസിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിന് തടസ്സമായി നിന്ന് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ചു പോകും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് ശ്രീകുമാറിനോട് പല പ്രാവശ്യം പറഞ്ഞു. അപ്പോഴൊക്കെയും ശ്രീകുമാർ പറയും, ഞാൻ വരട്ടെ, വന്നിട്ട് തീരുമാനിക്കാം, അതിന് വഴി ഞാൻ ഉണ്ടാക്കാമെന്ന് ശ്രീകുമാർ പറഞ്ഞ് ഭാര്യയെ സമാധാനിപ്പിക്കും. ശ്രീകുമാറിന് ഭാര്യയെ ജീവനാണ്, അതിനേക്കാൾ ഉപരി അച്ഛനെയും അമ്മയും ജീവനാണ്. ശ്രീകുമാറിൻ്റെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിയത്. നാല് മക്കളിൽ ഏറ്റവും ഇളയതാണ് ശ്രീകുമാർ. ബാക്കി മൂന്ന് പേര് ചേച്ചിമാരാണ്, മൂന്ന് പേര് അവരെ വിവാഹം കഴിച്ച് വിട്ടു. അപ്പം വളരെ കഷ്ടത്തിൽ കൂടെയാണ് കഴിഞ്ഞു പോയത്. സ്വന്തമായിട്ട് ഭൂമിയൊന്നുമില്ലായിരുന്നു. ആരുടെയോ പുരയിടത്തിൽ ജോലി ചെയ്ത് കൃഷിപ്പണികൾ ചെയ്താണ് അവർ കഴിഞ്ഞു വന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീകുമാറിന് ഗൾഫിൽ പോകാൻ വേണ്ടി ഒരു ചാൻസ് വന്നത്. അങ്ങനെ പണമില്ലാതെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ രാധികയുടെ അച്ഛനുമായിട്ടുള്ള ഒരു അടുപ്പത്തിലാണ് ശ്രീകുമാറിനെ ഗൾഫിൽ പോകാൻ വേണ്ടി സഹായിച്ചത്. അപ്പോൾ ഒരു അന്നൊരു വ്യവസ്ഥയുണ്ടായിരുന്നു, നീ ഗൾഫിൽ പോയി കഴിഞ്ഞ് രണ്ട് മാ വർഷം കഴിയുമ്പോൾ നീ എൻ്റെ മകൾ രാധികയെ വിവാഹം കഴിക്കണം എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ആ ഒരു തീരുമാനവും ഉണ്ടായിരുന്നു. ആ തീരുമാനത്തിലാണ് ശ്രീകുമാർ ഗൾഫിൽ പോയത്. ഗൾഫിൽ പോയി ജോലിയൊക്കെയായി രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് രാധികയെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ വിവാഹത്തോടു കൂടി ആ ശ്രീകുമാറിൻ്റെ ജീവിതത്തിലെ ആ സ്വൈരക്കേട് ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ഇതിനോടകമായിട്ട് രണ്ട് മക്കളുണ്ടായി. ഇന്ന് മക്കൾക്ക് ഒരാൾക്ക് പന്ത്രണ്ട് വയസ്സും ഒരാൾക്ക് പത്ത് വയസ്സുമുണ്ട്. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ശ്രീ രാധികയ്ക്ക് ഒരു നിർബന്ധം, അവർക്കൊറ്റയ്ക്ക് താമസിക്കണം. ഈ അച്ഛനെയും അമ്മയും നോക്കുവാനോ അവരുടെ കാര്യങ്ങൾ നോക്കുവാനോ അവർക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് അവിടെ മാറ്റണമെന്ന് ശ്രീകുമാറിനോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. പക്ഷേ ശ്രീകുമാറിന് അത് സഹിക്കാവുന്നതിൽ കൂടുതലായിരുന്നു. തൻ്റെ അച്ഛനും അമ്മയും തൻ്റെ കാണപ്പെട്ട ദൈവമായിട്ടാണ് ശ്രീകുമാർ കഴിയുന്നത്. അതുകൊണ്ട് അവരെ അവിടുന്ന് മാറ്റുന്ന കാര്യത്തിൽ ശ്രീകുമാറിന് എന്താ എന്താ അതിൻ്റെ ബാക്കി പോംവഴിയെന്ന് ഇങ്ങനെ വളരെയേറെ ശ്രീകുമാർ ആലോചിച്ചു. ഭാര്യയും പിണക്കാനൊക്കത്തില്ല, അച്ഛനെയും അമ്മയും ഉപേക്ഷിക്കാനൊക്കത്തില്ല. അവസാനം ശ്രീകുമാർ നാട്ടിൽ വന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ നാട്ടിൽ വന്നു. വന്നപ്പോഴേ ഭാര്യയുടെ പരാതി ഇതാണ്, എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണം, അല്ല ഞാനെൻ്റെ വീട്ടിൽ പോവും, ഞാനെൻ്റെ കുഞ്ഞുങ്ങളോട് വീട്ടിൽ പോവും. ശ്രീകുമാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള ശ്രീകുമാർ ഒന്നും മിണ്ടാതിരിക്കും. ഭാര്യയോട് അയാൾ ചോദിച്ചു, നിനക്ക് എന്താണ് അച്ഛനെയും അമ്മയും കൊണ്ട് ഇത്ര പ്രയാസം? എനിക്കൊക്കത്തില്ല, അവരെ പ്രായമായതാണ്, അവരുടെ ശരീരത്തിൻ്റെ വിയർപ്പ്, അവരുടെ ആ മുഷിഞ്ഞ വസ്ത്രങ്ങൾ, ഇതൊന്നും എനിക്ക് സഹിക്കാനൊക്കത്തില്ല. തന്നെയല്ല എനിക്ക് അവരുടെ ജോ വസ്ത്രങ്ങളോ ഒന്നും നനച്ച് അല്ലെങ്കിൽ അത് അലക്കി കൊടുക്കുവാനോ ഒന്നും എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, വെച്ച് വിളമ്പാനൊന്നും എന്നെക്കൊണ്ട് സാധിക്കത്തില്ല. ഇതൊക്കെ പറഞ്ഞ് പല ഉപാധികളൊക്കെയും പറഞ്ഞാണ് രാധിക ശ്രീകുമാറിനെ അസുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീകുമാർ ആകപ്പാടെ വിഷമിച്ച് എന്ത് ചെയ്യും? തൻ്റെ അച്ഛനും അമ്മയും വേണം, ഭാര്യയും വേണം, മക്കളും വേണം. എന്താണ് ചെയ്യേണ്ടത്? അവസാനം ഭാര്യയുടെ വാക്ക് ശ്രീകുമാർ കേൾക്കാൻ കേൾക്കാൻ വേണ്ടി ഒരുങ്ങി. അല്ലാതെ എന്ത് ചെയ്യാനാണ്, അല്ലെ തൻ്റെ ജീവിതമോട് നശിക്കുകയില്ലയോ എന്നുള്ള ആ തീരുമാനത്തിൽ ശ്രീകുമാർ ഒരു തീരുമാനമെടുത്തു. അന്ന് വൈകിട്ട് ആഹാരം കഴിച്ചിരുന്നപ്പോൾ ശ്രീകുമാർ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, നമുക്ക് നാളെ ഒരു വഴി വരെ പോകണം. അച്ഛൻ ചോദിച്ചു, എന്താ മകനെ? ശ്രീകുമാർ വിവരങ്ങൾ പറഞ്ഞു. ആ അച്ഛനും അമ്മയും പറഞ്ഞു, അതിനെന്താണ്, എൻ്റെ മക്കളെ വിഷമിക്കേണ്ട, ഞങ്ങൾ കാരണം നിങ്ങൾക്കൊരിക്കൽ പോലും ഒരു പ്രയാസങ്ങളോ വേദനകളോ ഉണ്ടാകരുത്. അതുകൊണ്ട് നിങ്ങളെ എന്ത് തീരുമാനമെടുത്തു ഞങ്ങൾ അതിന് സമ്മതിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നേരം വെളുത്തു. പിറ്റേ ദിവസം ആ ശ്രീകുമാർ അച്ഛനെയും അമ്മയും കൊണ്ട് അവിടുന്ന് യാത്ര തിരിച്ചു. അവിടുന്ന് ഏതാണ്ട് അൻപത് അറുപത് കിലോമീറ്റർ ദൂരമുള്ള ഒരു വൃദ്ധസദനത്തിലേക്കാണ് അവർ ചെന്നത്. ചെന്ന് കഴിഞ്ഞ ശ്രീകുമാർ അവിടുത്തെ കാര്യങ്ങളെല്ലാം അമ്മയെ അവിടെ ആക്കിയിട്ട് ശ്രീകുമാർ അവിടുന്ന് വീട്ടിലേക്ക് നടന്നു പോരുകയാണ്. ആ മകൻ പോകുന്ന ആ പോക്ക് കണ്ട് ആ അച്ഛനും അമ്മയും വിങ്ങിപ്പൊട്ടി ചങ്ക് തകർന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക, അല്ലാതെ എന്ത് ചെയ്യാനാണ്.